വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Anamala home stay, Kattukulam, Thiruvilwamala. Phone eight zero six nine two four seven five seven one.
പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ സുഗമമായ നടത്തിപ്പിനായുള്ള അവലോകന യോഗത്തിന് നേതൃത്വം നൽകി കൊച്ചിൻ ദേവസ്വം ബോർഡ്. പറക്കോട്ടുകാവ് താലപ്പൊലി സുഗമമായി നടത്തുന്നതിനാവശ്യമായ ക്രമീകരണങ്ങളുടെ ഭാഗമായി വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, ദേശ കമ്മിറ്റികൾ, ക്ഷേത്രോപദേശക സമിതി തുടങ്ങിയവരുടെ സഹകരണത്തോടുകൂടിയാണ് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ താലപ്പൊലി അവലോകന യോഗം സംഘടിപ്പിച്ചത്. ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം ഊട്ടുപുരയിൽ Cochin Devaswom board president doctor M K സുദർശന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
അതുപോലെ തന്നെ ഈ ഉത്സവത്തിന് അതിൻ്റേതായിട്ടുള്ള വലിയ പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും വിപുലമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ സംഘാടനം നടത്തണമെന്നുള്ള തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ നമ്മൾ ഇതുപോലെ യോഗം ചേരുകയും തീരുമാനങ്ങളെടുത്ത് പോവുകയാണ് ഉണ്ടായത്. അത് കൃത്യമായിട്ടുള്ള സമയബന്ധിതമായിട്ട് നടപ്പിലാക്കിയത് കൊണ്ടാണ് കഴിഞ്ഞ വർഷം വലിയ പരാതികൾക്ക് ഇടകൊടുക്കാത്ത രീതിയിൽ നമുക്ക് താലപ്പൊലി മഹോത്സവം ഭംഗിയായിട്ട് നടത്തുവാൻ കഴിഞ്ഞു. ഇത്തവണയും ഇത്തവണ മന്ത്രി അദ്ദേഹം ഇപ്പോൾ ചികിത്സയിലാണ്. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞ് ഇത്തവണ പങ്കെടുക്കാൻ കഴിയില്ല, ഈ മീറ്റിംഗ് ഈ യോഗം എത്രയും പെട്ടെന്ന് വിളിച്ചു ചേർക്കണം എന്നുള്ള നിർദ്ദേശം തന്നതിനനുസരിച്ചിട്ടാണ് നമ്മളധികം സമയമെടുക്കാതെ തന്നെയാണ് ഇതിന് ബന്ധപ്പെട്ടവരെല്ലാവരെയും അറിയിപ്പ് കൊടുത്ത് ഈ യോഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്.
കുടിവെള്ളം, എഴുന്നള്ളിപ്പ്, വെടിക്കെട്ട് ഉൾപ്പെടെ ആവശ്യമായ ക്രമീകരണങ്ങൾ ചർച്ച ചെയ്തു.
അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശങ്ങളുടെ ഫലമായിട്ട് കുറേ നിർദ്ദേശങ്ങളടക്കമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കംപ്ലയിൻസ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും പഴയന്നൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസറായ എൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ നടപടിക്രമങ്ങൾ അതിൽ പറയുന്നുണ്ട്. നൂറ് മീറ്റർ സുരക്ഷിതമായ പരിധി പാലിക്കുക, വെടിക്കെട്ടിന് മുമ്പ് തന്നെ നൂറ് മീറ്റർ പരിധിയിലുള്ള അതിൻ്റെ ആളുകളെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും അവിടെ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത്. അത് ഇന്നലത്തെ സാമ്പിൾ നടത്തിയ സമയം നമുക്ക് പരിശോധിച്ച് അത് പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു. എനിക്കൊന്ന് അമ്പത് മീറ്റർ പോലും മാറ്റി നടത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. അത് അത്തരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വെടിക്കെട്ട് സമയത്ത് അത് ബുദ്ധിമുട്ടുണ്ടാകും. അത് പൊട്ടിക്കാനുള്ള അനുമതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. ഇത് പിന്നെ സാമ്പിളായതുകൊണ്ടും ജനത്തിൻ്റെ കുത്തൊഴുക്ക് എന്ന് പറയുന്നത് വരും പൂരത്തെ അപേക്ഷിച്ച് കുറവായതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ പോയി. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് പൂരം നടക്കുന്ന ദിവസങ്ങളിലായതുകൊണ്ട് ക്ഷേത്ര പരിസരത്തു നിന്ന് ആളുകളെ നീക്കുക എന്നുള്ളത് കഠിനമായ ഒരു പ്രവൃത്തിയാണ്. അതിന് ക്ഷേത്രം ഭാരവാഹികളും കമ്മിറ്റിക്കാരും കൂടുതൽ വാളണ്ടിയേഴ്സിനെ നിയോഗിച്ച് അത് സമയക്രമമായിട്ട് നേരത്തെ തന്നെ മാറ്റി നിർത്താൻ വേണ്ട നടപടി സ്വീകരിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം പോലീസിനോടോ റവന്യൂ അധികാരികളോടോ വിരോധം തോന്നിയിട്ട് കാര്യമില്ല, സമ്മതിക്കില്ല.
ക്ഷാമം ഉള്ള ഒരു സമയത്താണ് താലപ്പൊലി വന്നിരിക്കുന്നത്. എന്നാൽ പരമാവധി പഞ്ചായത്ത് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള സൗകര്യമൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇലക്ട്രിസിറ്റി ആണെങ്കിലും പീക്ക് ടൈമൊക്കെ ആണെന്ന് ആണെങ്കിൽ പോലും പരമാവധി ഇത് രണ്ടും ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവാതിരിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റുകൾ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ മറ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും അവരവരുടെ ജോലികൾ കൃത്യമായിട്ട് ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയട്ടെ. നമുക്ക് താലപ്പൊലി അവർ തിരുവില്വാമലക്കാരൊക്കെ ആവേശപൂർവ്വം നെഞ്ചിലേറ്റുന്ന ഒരു ഉത്സവമാണെങ്കിൽ പോലും അതുപോലെ കൂടുതൽ വെളിയിൽ നിന്നൊക്കെ നമ്മുടെ ബന്ധുക്കളൊക്കെ വന്നു ചേരുന്ന ഒരു.
കഷ്ടി ഒരു വർഷത്തിൻ്റെ തന്നെ ഒരുപാട് മനുഷ്യന്മാരുടെ പ്രയത്നമാണ് നമ്മൾ ഈ ഒരാഴ്ച കൊണ്ട് കാണാൻ പോകുന്നത്. അത് ഈ കാണുന്ന ദേശ കമ്മിറ്റിയുടെ ഭാരവാഹികൾ മാത്രമല്ല, ഒരുപാട് പേര് അതിൻ്റെ പേരിൽ ദിവസവും പിരിവ് മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ പിന്നിൽ മനുഷ്യൻ ഇറങ്ങി പ്രയത് പ്രയത്നിച്ചാൽ മാത്രമാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ആ സമയത്ത് ഇപ്പോഴത്തെ ഒരവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് ആനയുടെ കാര്യത്തിലാണെങ്കിലും ശരി, എഴുന്നള്ളിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, വെടിക്കെട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ശരി, നിയന്ത്രണങ്ങൾ ഓരോ വർഷം കൂടുന്തോറും ഏറി ഏറി വരികയാണ്.
യോഗത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർമാരായ M B Muraleedharan, Premaraj Choondalath, Devaswom commissioner C Anilkumar, secretary P Bindu, deputy commissioner Sunilkumar, assistant commissioner K K Kala, Parakkottukavu Devaswom officer Suma, Vilwadrinatha ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
അത് നമ്മുടെ കുടിവെള്ളത്തിന്റെ ചെയ്യണമെന്നാണ് അഭിപ്രായം. അത് അല്ലെങ്കിൽ നമുക്കറിയാം. പിന്നെ നമ്മൾ സാനിറ്റേഷന്റെ ഒരു കാര്യത്തില് ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പൊ എത്ര ടോയ്ലറ്റ് സൗകര്യങ്ങൾ എത്രയുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്നാലും സ്ത്രീകൾക്ക് പോകുന്നതിനുള്ള ഒരു സംവിധാനം, സ്ത്രീകളും കുട്ടികളും ധാരാളം വരുന്നതാണ്. അപ്പൊ അവർക്ക് ടോയ്ലറ്റ് സംവിധാനം വേണം. അല്ലെങ്കിൽ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
ഈ അടുത്ത കാലത്തായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്നുണ്ട്. കാരണം തികച്ചും ഒരു കൊല്ലം പൂർണ്ണമായിട്ടില്ലെങ്കിലും ആറ് മാസം തികച്ചും പൂർണ്ണമായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ താല്പര്യം കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. അത്രയേറെ കണക്ഷനുകൾ ഇതിലുണ്ട്. ഓരോ മുക്കിലും മൂലയിലുള്ള ആളുകളെ കൂടി കോർത്തിണക്കി പരിപാടി കൊണ്ടു നടക്കുന്നത്. ഇപ്പൊ ദേശ ദേശവരി പിരിക്കുന്ന ആളുകളുണ്ട്. ഈ ദേശവരി പിരിക്കുന്ന ആൾ, ഇപ്പൊ ഞാൻ എൻ്റെ പ്രസിഡന്റായാലും ദേശവരി അതാത് ഏരിയയിൽ പിരിക്കുന്ന ആളുകളുടെ മുഖം നോക്കിയിട്ട് അവർക്ക് പണം.
വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരും ദേശകമ്മിറ്റി ഭാരവാഹികളും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ക്രമീകരണങ്ങളും നിർദ്ദേശങ്ങളും യോഗത്തിൽ അവതരിപ്പിച്ചു.
നല്ല പോലെ വരുന്നൊരവസ്ഥ വരുന്നുണ്ട്. ഇപ്പോൾ അന്തിമഹാകാള പൂരത്തിനെല്ലാം വരുന്ന ആ സമയത്തല്ല ഈ പൊരി, അതുപോലെ ഈ അലുവ, ഇതിൻ്റെയൊക്കെ ഈ കടകൾ വരുന്ന സമയത്ത് നല്ലപോലെ പൊടി, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ മണ്ണിന് നീരെ തീരെ നനവില്ലാത്ത ഈ സമയത്ത് നല്ലപോലെ പൊടി തൂറുന്നൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ അത് ഒരു നനയ്ക്കാനുള്ളൊരു സംവിധാനം, പ്രത്യേകിച്ച് സ്റ്റോളിൻ്റെ പരിസരം അല്ലെങ്കിൽ മുൻഭാഗം നനയ്ക്കാനൊരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെറിയൊരു പ്രശ്നം ഒഴിവാക്കാം. പിന്നെ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ അതാത് താൽക്കാലികമായിട്ട് സ്റ്റോളുകളിലെ ഈ ശീതളപാനീയങ്ങൾ, മോര്.
പതിനു മുമ്പ് പതിനൊന്നിന് മുമ്പ് ചേരാൻ വേണ്ടി കഴിയണം എന്നുള്ളതാണ്. ഉദാഹരണത്തിന് പോലീസ് പോലീസിൻ്റെതായിട്ടുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിയമപരമായ പരിമിതികളും അവരിവിടെ പറയേണ്ടായി. അത് ശരി തന്നെയാണ്. പക്ഷേ അന്നേ ദിവസം ആളുകളിൽ അതൃപ്തിയില്ലാതെ വളരെ സന്തോഷകരമായി ഈ നമ്മുടെ ഈ ആഘോഷം നടത്തി തീർക്കാൻ നമുക്ക് ഇനിയും എങ്ങനെ ആലോചിച്ച് തീരുമാനമെടുക്കാൻ കഴിയുമെന്നതിനെ സംബന്ധിച്ച് അന്തിമമായ തീരുമാനത്തിൽ നമുക്ക് എത്താൻ വേണ്ടി കഴിയണം. അതിൽ എനിക്ക് തോന്നിയത് പോലീസ് പറയുന്ന വ്യത്യസ്ത കാര്യങ്ങൾ, ഒന്ന് വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകാറില്ല. പ്രത്യേകിച്ച് ഈ ആംബുലൻസ് സർവീസിന്റെ കാര്യത്തിൽ ഈ ഉത്സവപ്പറമ്പിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അല്ലെങ്കിൽ അതിന്റെ പ്രധാന ഭാഗത്ത് കുറച്ച് മാറിയുള്ള പ്രദേശങ്ങളിലൊക്കെ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ആളുകൾ കുഴഞ്ഞു വീഴുകയോ മറ്റേതെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയോ ചെയ്യുമ്പോൾ അവർക്ക് വാഹനം ലഭിക്കുന്ന സാഹചര്യം അല്ലെങ്കിൽ അടിയന്തരമായ രീതിയിൽ ആംബുലൻസ് സർവീസോ മറ്റോ ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകാറില്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ആംബുലൻസോ മറ്റ് അടിയന്തര സർവീസുകളോ ആളുകൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള കോൺടാക്ട് നമ്പറുകൾ ഈ ഉത്സവ പറമ്പിന്റെ എല്ലാ പ്രദേശങ്ങളിലും പ്രദർശിപ്പിക്കാൻ ആവശ്യമായ ഒരു സജ്ജീകരണം ഉണ്ടാകണം. പറ്റുമെങ്കിൽ എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും ഉയരത്തിൽ അത് പ്രദർശിപ്പിക്കാൻ ആവശ്യമായ ഒരു ക്രമീകരണം ഉണ്ടാക്കണം.
C C V news, Thiruvilwamala.